പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രാഹുൽ. വീട്ടിലിരുന്ന് രാഹുൽ മദ്യപിക്കുന്നു. ഇത് കാണുന്ന ഇഷ തൻ്റെ നീരസം വ്യക്തമാക്കുകയാണ്. രാഹുൽ, നിന്റെ തെമ്മാടിത്തരമൊന്നും ഇവിടെ നടക്കുകയില്ല. ആ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. ഒന്ന് പോടി. ഇതും പറഞ്ഞ് വീണ്ടും മദ്യമൊഴിക്കുകയാണ് ഗ്ലാസ്സിലേക്ക്. ഇതോടെ ഇത് കണ്ടു നിൽക്കുന്ന ഇഷയാകട്ടെ അത് തട്ടിക്കളയുന്നു. ഇത് ഞാൻ പറയുന്നത് പോലെ നടക്കുന്ന വീടാണ്, മനസ്സിലായോ? ചീ, നിർത്തടി. ഇത് എൻ്റെ പേരിലുള്ള വീടാ, അല്ലാതെ നിന്റെ പേരിലുള്ളതല്ല. നീ ആ കാര്യം മനസ്സിലാക്കി സംസാരിച്ചാൽ മതി. നിനക്ക് സംശയമുണ്ടെങ്കിൽ നിന്റെ അച്ഛനോട് ചോദിക്കാം. എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? ഞാൻ ആ കാര്യം വ്യക്തമായി പറഞ്ഞില്ലെന്ന് വേണ്ട. നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യുന്നതാണ് നല്ലത്. ഈ വീട് എൻ്റേത് തന്നെയാ. ഒരു ഡോക്യുമെൻ്റ് നിനക്ക് തന്നു എന്ന് കരുതി നീ ഈ വീട് സ്വന്തമാക്കി എന്ന് കരുതണ്ട. ഞാൻ ഈ വീട് തിരികെ വാങ്ങിച്ചിരിക്കും. നീ വാങ്ങിച്ചിരിക്കും. കുറെ കാണാമടി. നീയും ആ അഭിഷേകും തമ്മിലുള്ള അഴിഞ്ഞാട്ടമൊന്നും ആരും കണ്ടില്ല കേട്ടില്ല എന്നൊന്നും വിചാരിക്കണ്ട. എല്ലാത്തിനും കൃത്യമായ തെളിവുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നീ ഭയപ്പെടണം. ഞാൻ ഭയപ്പെടാനോ? നീ കളിക്കുന്ന കളിയൊന്നും ഇവിടെ നടക്കില്ല രാഹുലെ, പറഞ്ഞില്ലെന്ന് വേണ്ട. നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ തന്നെ പുറത്താക്കും. അത് നീ നോക്കി നിന്ന് കണ്ടോ. ഇതോടെ രാഹുൽ അവിടെ നിന്ന് പോകുന്നു. ഇത് കാണുന്ന വീട്ടിലെ വേലക്കാരി, മോളെ, അവനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം. അവൻ ആള് ശരിയല്ല. ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല. ഞാൻ ആരെ പേടിച്ച് ജീവിക്കണം? എത്ര ആൾക്കാരെ പേടിച്ച് ജീവിക്കണം? അതൊന്നും നടക്കില്ല. ഇനി എന്തു വന്നാലും നേരിടാൻ ഞാൻ തയ്യാറാ. ആ കാര്യം ഞാൻ ഉറപ്പിച്ച് തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത്. തോൽക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പ് തന്നെയാ. ഇത് കേട്ടതിനെ തുടർന്ന് വീട്ടിലെ വേലക്കാരിക്ക് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായിരിക്കുകയാണ്. ഇതേ സമയം തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ദേവബാല അഭിഷേകിനെ അടിച്ചമർത്തി മുന്നിലേക്ക് വരികയാണ്. അഭിഷേകെ വാ, നിന്റെ ഭാര്യയെ ഞാൻ. ഇനി നീ ഈ വീട്ടിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യമെല്ലാം തീരുമാനിക്കുന്നത് ഈ ഞാനായിരിക്കും.
എൻ്റെ തീരുമാനത്തിന് എതിരായി നീ നിന്ന ദേ ഇപ്പൊ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എണീറ്റ് നടക്കണ്ടേ? അത് നടക്കില്ല, ഞാനത് സമ്മതിക്കില്ല. എടി മിണ്ടാതെ ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ നിന്ന തൽക്കാലം നിനക്കൊരു പ്രശ്നവുമില്ലാതെ ജീവിച്ചു പോകാം. അറിയാമല്ലോ എന്നെ, ഇതിപ്പോ എൻ്റെ കൺട്രോളിലാ നീ, ഒന്ന് എനങ്ങാൻ പോലും സാധിക്കാതെ. ഇനി നിന്നെ വരച്ച വരയിൽ ഞാൻ നിർത്തും, മനസ്സിലായോടാ എന്ന് പറഞ്ഞ് ഇഷ പോകുന്നു. ഇതോടെ സോഹനും ഈ കാര്യത്തിൽ ഇടപെടാൻ പറ്റാത്ത അവസ്ഥ ആയിരിക്കുകയാണ്. ദേവബാല അഭിഷേകിന്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ അവളേക്കാൾ കൂടുതൽ അധികാരമൊന്നും അഭിഷേകിൽ തനിക്ക് കാണിക്കാൻ സാധിക്കുകയില്ല എന്നത് സത്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന അവനാകെ പകച്ചു പോകുന്നു. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് മുമ്പിൽ ബാക്കിയാകുന്നത്. പക്ഷേ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിക്കുകയാണ്. ഇപ്പോൾ ഇഷയെ കുടുക്കിലാക്കുന്നതിനായി ഞെട്ടിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ് നീനയും അമ്മയും. ഇത് കാണുന്ന ഇഷയാകെ പകച്ചു പോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് ഇഷ അഭിഷേകിനോട് സംസാരിക്കുന്നതിനായി ഫോണിൽ ട്രൈ ചെയ്യുന്നുവെങ്കിലും ഫോൺ എടുക്കുന്നത് ദേവബാലയായിരുന്നു. എടി, ഇനി നീ ഇവിടേക്ക് വിളിച്ചു പോകരുത് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും, എടാ ഇനി നിനക്ക് ഈ ഫോണിൻ്റെ ആവശ്യമില്ല, ഞാൻ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞ് പോവുകയാണ് ദേവബാല. എതിർക്കാൻ സാധിക്കാതെ വീൽ ചെയറിൽ ഇരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ അഭിഷേകിനും. Do like, share and subscribe.